ഏകദേശം എ ഡി എണ്ണൂറ്റി അൻപതിനും ആയിരത്തി ഇരുന്നൂറ്റി എൺപതിനും ഇടയിൽ ചോള രാജവംശം പ്രബലമായൊരു രാജവംശമായി ഉയർന്നു വന്നു. ആദ്യ കാലഘട്ടത്തിൽ ചോള രാജാക്കന്മാർ അവരുടെ സാമ്രാജ്യ വികസനത്തിനാണ് പ്രാധാന്യം നൽകിയത്. പത്താം നൂറ്റാണ്ടോടുകൂടി വാസ്തുവിദ്യയിൽ അധിഷ്ഠിതമായ നിർമ്മാണ ശൈലിയോടുകൂടിയ നിർമ്മിതികൾ ഉയർന്നു വന്നു. ഇത് പുതിയ ചോള ശൈലിയുടെ തുടക്കമായിരുന്നു. ചോള രാജാവായ രാജരാജ ചോളൻ ഒന്നാമൻ ആയിരത്തി മൂന്നിനും ആയിരത്തി പത്തിനും ഇടയിൽ പണി കഴിപ്പിച്ച ബൃഹദീശ്വര ക്ഷേത്രത്തിൽ വാസ്തുവിദ്യയുടെയും ശില്പകലാ നിർമ്മാണ ശൈലിയുടെയും അത്ഭുതകരമായ ഒരു പൂർണ്ണത സാക്ഷാത്കരിച്ചിരിക്കുന്നതായി കാണാം. പ്രധാന ക്ഷേത്രവും ഗോപുരവും പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ നിർമ്മിച്ചതാണെങ്കിലും അടുത്ത ഒരു ആയിരം വർഷത്തെ കൂട്ടിച്ചേർക്കലുകളും നിർമ്മാണ പ്രവർത്തനങ്ങളും പിന്നീട് നടന്നിട്ടുണ്ട്. മധുര നിയന്ത്രിച്ചിരുന്ന മുസ്ലിം രാജാക്കന്മാർ ക്ഷേത്രത്തെ പല പ്രാവശ്യം തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ തഞ്ചാവൂരിലെ ഹിന്ദു രാജാക്കന്മാർ ക്ഷേത്രത്തിൻ്റെ നിയന്ത്രണം തിരിച്ചുപിടിച്ച് കേടുപാടുകൾ പരിഹരിച്ചു. അതിനുശേഷം വന്ന ക്ഷേത്രങ്ങളാണ് കാർത്തികേയൻ അല്ലെങ്കിൽ മുരുകൻ, പാർവതി, നന്ദി എന്നിവരുടെ ആരാധനാലയങ്ങൾ. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിലാണ് ഇവ നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതുന്നു. തഞ്ചാവൂരിലെ ഹിന്ദുക്കളായ മറാഠികൾ ഇവ നന്നായി പരിപാലിച്ചിരുന്നു. പെരുവുടയാർ ക്ഷേത്രത്തിൻ്റെ വികസനത്തിലും നിർമ്മാണത്തിലും ഭാരതീയ വാസ്തുവിദ്യയുടെ അന്ന് വികസിച്ചിരുന്ന ജ്യാമിതീയ നിയമങ്ങളുടെ കണക്കിലെ വികസനവും അത്ഭുതം തന്നെയാണ്. ഉയർന്ന ഒരു കുന്നിലെ വലിയൊരു ക്ഷേത്ര സമുച്ചയം ഏതാണ്ട് രണ്ട് സമചതുരാകൃതിയിലുള്ള ഒരു ദീർഘചതുരമാണ്. എഴുന്നൂറ്റി നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഒമ്പത് മീറ്റർ, അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ് അടി കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട്, നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് മീറ്റർ, അതായത് നാനൂറ് അടി വടക്ക് നിന്ന് തെക്ക്. പ്രധാനമായും ക്ഷേത്രത്തിന് അഞ്ച് ഭാഗങ്ങളുണ്ട്. നന്ദികേശൻ്റെ ഹാൾ, അതായത് മണ്ഡപം, മുഖമണ്ഡപം, മഹാമണ്ഡപം, മഹാമണ്ഡപത്തെ ശ്രീകോവിലുമായി ബന്ധിപ്പിക്കുന്ന പവിലിയൻ. ക്ഷേത്രത്തിൻ്റെ പ്രദക്ഷിണത്തിന് ഏകദേശം ആയിരത്തി നാനൂറ്റി എൺപത് അടി, അതായത് നാനൂറ്റൻപത് മീറ്റർ നീളമുണ്ട്. കൊളോണിയൽ യുഗം ആരംഭിക്കുന്നതിന് മുൻപ് പാണ്ഡ്യ, വിജയനഗര, മറാത്ത കാലഘട്ടങ്ങളിൽ ചില ആരാധനാലയങ്ങളും ഘടനയും കൂട്ടിച്ചേർക്കപ്പെട്ടു. ക്ഷേത്രം കിഴക്കോട്ട് ദർശനമായിട്ടാണ്. ഒരു കാലത്ത് ക്ഷേത്രത്തിനു ചുറ്റും ജലാശയമായിരുന്നു. ഇത് നികത്തി ചുറ്റുമിപ്പോൾ വലിയ മതിൽ നിർമ്മിച്ചിരിക്കുന്നു. കിഴക്കേ ഗോപുരത്തിന് കേരളാന്തകൻ തിരുവാസൽ എന്ന് വിളിക്കപ്പെടുന്നു. കാരണം രാജരാജൻ്റെ പേര് കേരളാന്തകൻ എന്നായിരുന്നു. ഏകദേശം നൂറ് മീറ്റർ മുന്നിലാണ് രാജരാജൻ വാസൽ എന്നറിയപ്പെടുന്ന അകത്തെ മുറ്റത്തെ ഗോപുരം. ഇത് പുരാണ കഥാപാത്രങ്ങളുടെ ശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു.
കിഴക്കേ ഗോപുരം വിശാലമായ മുറ്റത്തേക്ക് നയിക്കുന്നു. പ്രധാന കവാടത്തിൻ്റെ ഗോപുരത്തിന് മുപ്പത് മീറ്റർ ഉയരമുണ്ട്. മഹാദേവനായ ശിവന് സമർപ്പിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിന് ചുറ്റും ചെറിയ ആരാധനാലയങ്ങളുണ്ട്. അവ മുരുകൻ, പാർവതി, ഗണേശൻ, നന്ദി, വരാഹി, കരവൂർ ദേവ അതായത് ഗുരു, ചന്ദേശ്വരൻ, നടരാജ എന്നിവർക്കായി സമർപ്പിച്ചിരിക്കുന്നു. പ്രധാന ശ്രീകോവിലിന് അഭിമുഖമായിട്ടാണ് നന്ദിയുടെ പ്രതിമയുള്ളത്. നന്ദിക്ക് ഏകദേശം ഇരുപത്തിയഞ്ച് ടൺ ഭാരമുണ്ട്. ഒറ്റക്കല്ലിലാണ് ഇത് പണിതിരിക്കുന്നത്. ഏകദേശം രണ്ട് മീറ്റർ ഉയരവും ആറ് മീറ്റർ നീളവും രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ വീതിയും ഈ പ്രതിമയ്ക്കുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ നന്ദി പ്രതിമയാണിത്. ലോക പൈതൃക സ്മാരകമെന്ന രീതിയിൽ ക്ഷേത്രവും പരിസരവും സുരക്ഷയും സംരക്ഷണവും പുനരുദ്ധാരണവും ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടേതാണ്. സ്വാഭാവികമായ കല്ലിൻ്റെ നിറങ്ങളിൽ തന്നെയാണ് ക്ഷേത്രത്തിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്.